നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സംസ്ഥാന സർക്കാരും തദ്ദേശ സ്ഥാപനങ്ങളും ഇതുവരെ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനും ഭാവി വികസനത്തിന് പൊതുജനാഭിപ്രായം പുതിയ ആശയങ്ങളും അവതരിപ്പിക്കുന്നതിന് സംഘടിപ്പിക്കുന്ന ജില്ലയിലെ വികസന സദസ്സിന് മംഗലം ഗ്രാമപഞ്ചായത്തിൽ തുടക്കമായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി അധ്യക്ഷത വഹിച്ചു.
ചേന്നര VVUP സ്കൂളിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷവും നടന്നു. പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് സി പി കുഞ്ഞുട്ടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പാത്തുമ്മക്കുട്ടി അധ്യക്ഷത വഹിച്ചു. സർക്കാരിന്റെ സഹായത്താൽ തീരദേശ കുടിവെള്ള പദ്ധതി, റോഡ് നിർമ്മാണം തുടങ്ങി നിരവധി വികസന പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൽ നടത്താൻ സാധിച്ചുവെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. 200-ലധികം പേർ പങ്കെടുത്ത പരിപാടിയിൽ ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ വിവരിക്കുന്ന സിൽവർ ജൂബിലി സപ്ലിമെന്റ് ഗ്രാമ സ്വരാജ് പ്രകാശനം ചെയ്തു. അസിസ്റ്റന്റ് സെക്രട്ടറി എസ് അനീഷ് സർക്കാരിന്റെ വികസന നേട്ടത്തിന്റെയും സെക്രട്ടറി ബീരാൻകുട്ടി അരിക്കാട്ടിൽ ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടത്തെയും അവതരണം നടത്തി. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങളുടെ ആശയങ്ങളും നിർദ്ദേശങ്ങളും ശേഖരിക്കാൻ ഓപ്പൺ ഫോറം സംഘടിപ്പിച്ചു. ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ ഹരിതമിത്രം ആപ്പ് വഴി സർക്കാരിലേക്ക് എത്തിക്കും. പഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർമാൻമാരായ T P Ibrahimkutty, C M Ramla teacher, K T Rafi master, പദ്ധതി റിസോഴ്സ് പേഴ്സൺ CMT Seethi, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, വാർഡ് മെമ്പർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, അംഗനവാടി ജീവനക്കാർ, ആശാപ്രവർത്തകർ, കുടുംബശ്രീ CDS അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, മംഗലം.